ഇടതുമുന്നണി സർക്കാർ ആരോഗ്യരംഗത്ത് വളരെ കാര്യങ്ങൾ ചെയ്യുന്നുവെന്നത് സത്യമാണ്. ധാരാളം പുതിയ കെട്ടിടങ്ങൾ നിർമ്മിച്ചു. ഹൃദയം മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്ക് വരെ സാധിക്കുന്ന ഡോക്ടർമാരും ധർമാശുപത്രികളും കേരളത്തിലുണ്ട്. പക്ഷേ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ യൂറോളജി വിഭാഗം തലവൻ ഡോക്ടർ ഹാരിസ് ചിറക്കൽ പറഞ്ഞതാണ് ജനങ്ങൾക്കുള്ള അനുഭവങ്ങൾ. കോട്ടയം മെഡിക്കൽ കോളേജിൽ ഉണ്ടായതുപോലുള്ള ദുരന്ത സാധ്യതകൾ ഇനിയും ഏറെയുണ്ട് എന്നതും ജനത്തിനറിയുന്ന സത്യം, അവർ അനുഭവിക്കുന്ന യാഥാർത്ഥ്യം. ഈ അനുഭവങ്ങൾ പാവങ്ങളോട് ആഭിമുഖ്യമുള്ള ഇടതു സർക്കാർ വന്നിട്ടും നീങ്ങുന്നില്ലല്ലോ എന്നതാണ് ജനങ്ങളുടെ സങ്കടം. ആ സങ്കടങ്ങൾ മുഖ്യമന്ത്രിക്കോ ആരോഗ്യമന്ത്രിക്കോ എതിരെയല്ലാതെ ആർക്കെതിരെ പറയും? ജനങ്ങൾക്ക് വല്ലാത്ത വേദനയുണ്ട്. അതിനൊപ്പം നിൽക്കുന്ന സഖാക്കളെ പാർട്ടി അച്ചടക്കം ഉപയോഗിച്ച് വായടപ്പിച്ചാൽ ഒരു വേദന കൂടി ഉണ്ടാക്കാമെന്നല്ലാതെ അവരുടെ മനസ്സിലെ കനൽ അണയില്ല. അതണച്ചില്ലെങ്കിൽ ഇടതുമുന്നണിക്ക് ആപത്താണ്. ഉപകരണങ്ങൾ ഇല്ലാത്തതുകൊണ്ട് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ശസ്ത്രക്രിയകൾ മുടങ്ങിയെന്നാണ് ഡോക്ടർ ഹാരിസ് ചിറക്കൽ വെളിപ്പെടുത്തിയത്. രോഗികളുടെ ബന്ധുക്കളെ കൊണ്ട് ഉപകരണം വരെ വരുത്തി ശസ്ത്രക്രിയ ചെയ്യേണ്ടി വരുന്നുവെന്നും തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് യൂറോളജി വിഭാഗം തലവൻ ഡോക്ടർ ഹാരിസ് ചിറക്കൽ സോഷ്യൽ മീഡിയയിലൂടെ വിലപിച്ചു. നല്ലവനായ ആ ഡോക്ടർ സഹികെട്ടിട്ടാണ് ഈ സത്യം വിളിച്ചു പറഞ്ഞത്. സർക്കാരിന്റെ മെഡിസെപ്പ് ആനുകൂല്യമുള്ള ശീലോകന്റെ സീനിയറായ ഒരു സുഹൃത്ത് ചികിത്സയ്ക്കായി തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ അഡ്മിറ്റായി. അദ്ദേഹത്തിന് ഉപകരണങ്ങൾ മാത്രമല്ല, മരുന്നും പഞ്ഞിയും തോർത്തുകൾ പോലും വാങ്ങിച്ചു കൊടുക്കേണ്ടി വന്നു. ഓരോന്ന് വാങ്ങിക്കൊണ്ട് ചെല്ലുമ്പോഴും പുതിയ ഓരോന്ന് പറയും. അദ്ദേഹത്തിന്റെ ഹൃദ്രോഗിയായ ഭാര്യ വല്ലാതെ അലഞ്ഞു. അവസാനം രോഗി മരിച്ചു. അപ്പോഴേക്കും രണ്ടു ലക്ഷം രൂപയോളം അവർക്ക് ചെലവായി. അതുകൊണ്ട് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ഒന്നും നടക്കുന്നില്ലെന്നല്ല, എത്രയോ രോഗികൾ സൗഖ്യം നേടിപ്പോകുന്നു. പാവങ്ങൾക്ക് മരുന്ന് കിട്ടുന്നു, ചികിത്സ കിട്ടുന്നു. ഈ സാഹചര്യം ഇന്നോ ഇന്നലെയോ ഉണ്ടായതല്ല. രണ്ടായിരത്തി പതിനാറിൽ പിണറായി അധികാരമേൽക്കുമ്പോൾ എല്ലാം പെർഫെക്റ്റായി നടന്നിട്ട് ഇപ്പോൾ മോശമായതല്ല. എല്ലാം ശരിയാക്കാമെന്ന് പറഞ്ഞു വരുമ്പോൾ പാവങ്ങൾക്കുണ്ടായിരുന്ന പ്രതീക്ഷ പൊലിയുന്നതിലുള്ള സങ്കടമാണിത്. അതിന് മന്ത്രി തന്നെയാണ് ഉത്തരവാദി. ആശുപത്രികളിൽ അറ്റൻഡർമാരുണ്ട്, പക്ഷേ വീൽചെയറും മറ്റും കൊണ്ടുവരാൻ അവർ സഹായിക്കില്ല. സംഘടനയുടെ സംരക്ഷണം ഉള്ളതുകൊണ്ട് അവരെയൊന്നും ചെയ്യാനാവില്ല. അതിനൊക്കെ പറ്റുമെന്ന് കരുതിയ ഒരാളാണ് പിണറായി. അദ്ദേഹത്തിന്റെ കാലത്തും ഇതാണ് സ്ഥിതി. അതാണ് വേദന. ഇനി കോൺഗ്രസ് വന്നാൽ സ്ഥലമാറ്റം നടത്തിയും കച്ചവടം നടത്തിയും മന്ത്രി പത്ത് കാശുണ്ടാക്കുമെന്നല്ലാതെ വലിയ മാറ്റം ആരും പ്രതീക്ഷിക്കുന്നില്ല. അല്ലെങ്കിൽ പൂർണ്ണ സ്വാതന്ത്ര്യത്തോടെ ഡോലാലാലിനെ പോലുള്ളവർ മന്ത്രിയാവണം. ഇവിടെ മന്ത്രിയെ നിർദ്ദേശിക്കുന്നത് സമുദായവും മറ്റു പല സമ്മർദ്ദങ്ങളുമാണ്. സതീശനും കാർത്തികേയനും വരെ മന്ത്രിസ്ഥാനം കൊടുക്കുവാൻ രണ്ടായിരത്തി പതിനൊന്നിൽ ഉമ്മൻചാണ്ടിക്ക് കഴിയാതെ പോയത് അതുകൊണ്ടല്ലേ? കോട്ടയം മെഡിക്കൽ കോളേജിലുണ്ടായ ദുരന്തം തന്നെ എടുക്കുക. രണ്ടായിരത്തി പതിമൂന്നിൽ അപകട സാധ്യത കണ്ടെത്തിയ ആശുപത്രി കെട്ടിടമാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഇടിഞ്ഞു വീണത്. ഒരു വീടിന്റെ നട്ടെല്ലായ ഒരു അമ്മ ഇല്ലാതായി. ആർക്കെങ്കിലും ആ അമ്മയെ തിരികെ കൊടുക്കാനാവുമോ?
ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ ആരംഭിച്ച കോട്ടയം മെഡിക്കൽ കോളേജിന് വേണ്ടി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തെട്ടിൽ പൂർത്തിയാക്കപ്പെട്ട കെട്ടിടമാണത്. അപകടം നടന്നത് അടച്ചിട്ടിരുന്ന വാർഡിലും ബാത്റൂമുകളിലും ആണെന്നതും സത്യം. അതുകൊണ്ട് നഷ്ടം പരിഹരിക്കപ്പെടുമോ? കേരളത്തിലെ തന്നെ ഏറ്റവും നല്ല ജനപ്രിയനായ ഒരു ഹൃദ്രോഗ വിദഗ്ധനാണ് അവിടുത്തെ സൂപ്രണ്ട്. അദ്ദേഹം എന്റെ ഹൃദയമൊന്ന് പരിശോധിച്ചെങ്കിൽ എന്നാഗ്രഹിക്കുന്ന നൂറുകണക്കിന് രോഗികളുള്ളപ്പോൾ അദ്ദേഹത്തെ ഇത്തരം ജോലിക്ക് നിയോഗിക്കുന്നത് വല്ലാത്ത കുറ്റമല്ലേ? പണ്ട് വി രാമചന്ദ്രൻ സംസ്ഥാന ആസൂത്രണ ബോർഡ് ചെയർമാനായിരുന്ന കാലത്ത് ഒരു നല്ല നിർദ്ദേശം വന്നു. എല്ലാ മെഡിക്കൽ കോളേജിലും ഒരു പ്രൊഫഷണൽ സിഇഒയെ നിയമിക്കുക. അദ്ദേഹം അടിസ്ഥാന സൗകര്യങ്ങൾ ക്രമീകരിക്കട്ടെ. അതൊന്നും നടപ്പായില്ല. ഉണ്ടായിരുന്നെങ്കിൽ മാർച്ചിൽ ഡോക്ടർ ഹാരിസ് ഉന്നയിച്ച ആവശ്യത്തിന് ഓർഡർ കൊടുക്കുവാൻ ജൂൺ വരെ സമയം എടുക്കുമായിരുന്നില്ല. ജൂലൈയിൽ കിട്ടിയ ഉപകരണം ഹാരിസ് ആ ദിവസങ്ങളിൽ പരിശോധിച്ച പത്ത് രോഗികളിൽ ആറു പേർക്കും ആവശ്യമായി വന്നു. അയൽ ജില്ലകളിൽ നിന്ന് പോലും ആയിരക്കണക്കിന് രോഗികളെത്തുന്ന പേരുള്ള സ്ഥാപനമാണ് കോട്ടയം മെഡിക്കൽ കോളേജ്. അവിടെ തീവ്രപരിചരണ വിഭാഗത്തിൽ ബെഡ് കാലിയുള്ളപ്പോഴും സഹഡോക്ടർമാരോട് ഒഴിവില്ല എന്ന് പറയുന്ന ചുമതലക്കാരുണ്ട്. ചില പ്രത്യേക സ്ഥാപനങ്ങളിലേക്ക് കുറിപ്പ് കൊടുക്കുന്ന ഡോക്ടർമാരുണ്ട്, പണക്കൊതിയന്മാർ. വർഷങ്ങൾക്ക് മുമ്പ് തലസ്ഥാനത്ത് ശ്രീചിത്രയിൽ മാത്രം എം ആർ ഐ ഉണ്ടായിരുന്ന കാലം. മെഡിക്കൽ കോളേജിലെ ഒരു പ്രഗത്ഭനായ ഡോക്ടർ തലസ്ഥാനത്തെ ഒരു സ്വകാര്യ സ്ഥാപനത്തിലേക്ക് കുറിപ്പ് തന്നു. അവിടത്തേക്കാൾ ആയിരത്തിലേറെ രൂപ കുറച്ച് ആ സേവനം ശ്രീചിത്രയിൽ കിട്ടും. കോട്ടയം മെഡിക്കൽ കോളേജിൽ ഈ സർക്കാരിന്റെ കാലത്ത് ഒന്നും നടന്നില്ല എന്നല്ല, മെഡിക്കൽ കോളേജിന്റെ മുഖച്ഛായ തന്നെ മാറി. പക്ഷേ എന്തു ഫലം? ബിന്ദുമാർ മരിക്കുമ്പോൾ പായസം വെച്ച് കോളാമ്പിൽ വിളമ്പുന്നത് പോലെയാകുന്നു. ജനം ആരോഗ്യമന്ത്രിയും മുഖ്യമന്ത്രിയും ചീത്ത വിളിക്കുന്നു. അവരോടുള്ള വ്യക്തിപരമായ പിണക്കമല്ല, ദുരന്തങ്ങളോടുള്ള പ്രതികരണമാണിത്. മന്ത്രിക്ക് സൂപ്രണ്ട് പറയുന്ന വിവരം പറയാനല്ലേ ആകൂ. സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ ഉണ്ടെന്നത് സത്യമാണ്. ഡോക്ടർമാർ തന്ന കണക്കനുസരിച്ച് ആരോഗ്യവകുപ്പിന് വേണ്ടിയിരുന്നത് ആയിരത്തി പതിനാല് ദശാംശം ഒമ്പത് രണ്ട് കോടി രൂപയാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറിലുള്ളത് മുന്നൂറ്റി അമ്പത്തി ആറ് ദശാംശം നാല് കോടി രൂപയും. എങ്ങനെ കാര്യങ്ങൾ നടക്കും? രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ചിൽ മരുന്ന് ചെലവിന് കണക്കാക്കിയ തൊള്ളായിരത്തി മുപ്പത്തിനാല് ദശാംശം രണ്ട് എട്ട് കോടിയിൽ മെഡിക്കൽ സർവീസ് കോർപ്പറേഷന് ലഭിച്ചത് മുന്നൂറ്റി അമ്പത്തി ആറ് ദശാംശം നാല് കോടി. അഡീഷണലായി നൂറ്റി അമ്പത് കോടി കൂടി കിട്ടി. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി വരെ മരുന്ന് കമ്പനികൾക്ക് കൊടുക്കാനുള്ളത് അറുന്നൂറ്റി തൊണ്ണൂറ്റിമൂന്ന് കോടി രൂപ. രണ്ടായിരത്തി ഇരുപത് ഇരുപത്തൊന്നിലെ ആറ് ദശാംശം ഒമ്പത് മൂന്ന് കോടി, രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ടിലെ എട്ട് ദശാംശം എട്ട് ആറ് കോടി, ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്നിലെ ഒമ്പത് ദശാംശം ഒമ്പത് ഏഴ് കോടി, ഇരുപത്തിമൂന്ന് ഇരുപത്തിനാലിലെ ഇരുന്നൂറ്റി എൺപത്തിനാല് കോടി, ഇരുപത്തിനാല് ഇരുപത്തഞ്ചിലെ മുന്നൂറ്റി എൺപത്തിമൂന്ന് ദശാംശം രണ്ട് ആറ് കോടി കണക്കുകൾ പൊതുസമൂഹത്തിൽ വന്നു. ഇതോടെ ധനമന്ത്രിയും കണക്കുകളുമായി വന്നു. കഴിഞ്ഞ വർഷം ഒമ്പതിനായിരത്തി അറുന്നൂറ്റി അറുപത്തിയേഴ് കോടി വകയിരുത്തി.
ഒമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല് കോടി കൊടുത്തു, നൂറ്റിമൂന്ന് ശതമാനം. ഈ വർഷം പതിനായിരത്തി നാനൂറ്റി മുപ്പത്തിരണ്ട് കോടി, അതിൽ രണ്ടായിരത്തി അഞ്ഞൂറ്റിനാല് കോടി കൊടുത്തു. രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ടിൽ എണ്ണായിരത്തി ഇരുന്നൂറ്റി അറുപത്തി ആറ് കോടി. കോവിഡ് പരിഗണിച്ച് പതിനൊന്നായിരത്തി മുന്നൂറ്റി അറുപത്തൊന്ന് കോടി കൊടുത്തു. ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്നിൽ ഒമ്പതിനായിരത്തി നാനൂറ്റി ഇരുപത്തിയഞ്ച് കോടി വകയിരുത്തി. ഒമ്പതിനായിരത്തി അറുന്നൂറ്റി എഴുപത്തിയഞ്ച് കോടി കൊടുത്തു. എന്നിട്ടും എന്തേ ഇങ്ങനെയെന്ന ചോദ്യം സമൂഹത്തിൽ കൂടുതൽ സജീവമാകുന്നു. കെ എം മാണി ആരംഭിച്ച കാരുണ്യ പദ്ധതി ഇല്ലാതാക്കിയത് തോമസ് ഐസക് ചെയ്ത ക്രൂരകൃത്യം തന്നെയാണ്. ഇല്ലാത്ത രോഗത്തിന് കൊടുക്കാത്ത ചികിത്സയ്ക്ക് ഒപ്പിട്ടുകൊടുത്ത് പണം തട്ടിയ ഡോക്ടർമാരും രോഗികളും ഉണ്ടെന്നതും സത്യം. ഇൻഷുറൻസിൽ വരെ തട്ടിപ്പാണ്. ഇൻഷുറൻസ് ഉള്ള രോഗിയാണ് ഒരാളെന്നറിഞ്ഞാൽ അയാളുടെ നിരക്കുകളിൽ വൻ വർധനയാണ്. തലസ്ഥാനത്ത് ഒരു സ്വകാര്യ ആശുപത്രിയിൽ ഹൃദയ പരിശോധനയ്ക്ക് പോയ ഒരാളോട് ഡോക്ടർ പറഞ്ഞു, ചെറിയ തകരാറുണ്ട്, ആൻജിയോഗ്രാം ചെയ്യണം, ചിലപ്പോൾ ആൻജിയോപ്ലാസ്റ്റിയും വേണ്ടിവരും, മൊത്തം മൂന്ന് ലക്ഷം രൂപ വേണ്ടിവരും, വിദഗ്ധൻ പറഞ്ഞു. രോഗി സമ്മതിച്ചു. ഇൻഷുറൻസ് പേപ്പർ കൊടുത്തതോടെ നിരക്കുകളെല്ലാം കുത്തനെ കൂടി, എട്ട് ലക്ഷത്തോളമായി. ഇത്തരം തട്ടിപ്പുകാരെയാണ് കണ്ടെത്തേണ്ടത്. സാധുക്കൾക്കുള്ള സർക്കാരിന്റെ ക്ഷേമ പെൻഷൻ വാങ്ങിയിരുന്ന സർക്കാർ ജീവനക്കാരില്ലേ? അവരുടെ പേര് വിവരം പോലും എന്തേ ഒളിപ്പിച്ചു വെച്ചു? തട്ടിപ്പുകാർക്ക് കിട്ടുന്ന ഈ സംരക്ഷണം വല്ലാത്ത പാതകമാണ്. അത്തരക്കാരെ പൊതുസമൂഹത്തിൽ നിർത്തി തൊലിയുരിയണം. കട്ടെടുത്ത തുക വൻ പലിശയോടെ തിരിച്ചു പിടിക്കണം. ആശുപത്രികളിൽ എല്ലാം ഉണ്ടെന്ന് പ്രസ്താവന ഇറക്കിയാൽ ജനം വിശ്വസിക്കില്ല. അവർ ചെല്ലുമ്പോൾ അവ ലഭ്യമാകണം. ഹാരിസിന്റെ പരാതി അങ്ങനെ ഇല്ലാതാക്കാം. കോട്ടയത്തെ കെട്ടിടം പോലെ അപകടമായ നിലയിലുള്ള ആശുപത്രി കെട്ടിടങ്ങൾ അടിയന്തരമായി പൊളിച്ചു മാറ്റുക. അടച്ചിട്ടാലും രോഗികളും കൂട്ടിരിപ്പുകാരും കയറി താമസിക്കും. അത്ര കുറവുണ്ട് ബന്ധുക്കൾക്ക്. കേരളത്തിലെ ആരോഗ്യരംഗം ഇന്ത്യക്കാകെ മാതൃകയാണെന്ന അവകാശവാദം ആര് നടത്തിയാലും അത് തെറ്റാണ്. കേരളം ആരോഗ്യ പരിപാലന കാര്യത്തിൽ ഒന്നാമതാണെന്ന് പറയുന്നത് ശരിയാവാം. മറ്റുള്ളിടത്തെ സ്ഥിതി അതിശോചനീയം എന്നാണ് അതിനർത്ഥം. കേരളത്തിൽ ഇപ്പോൾ ആകെ മൂവായിരത്തി മുന്നൂറ്റി നാൽപ്പത്തിരണ്ട് ആശുപത്രികളും അവിടെയാകെ തൊണ്ണൂറ്റി ഒമ്പതിനായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിയേഴ് ബെഡുകളുമാണുള്ളത്. അവയിൽ രണ്ടായിരത്തി അറുന്നൂറ്റി പന്ത്രണ്ട് എണ്ണം സ്വകാര്യ ആശുപത്രികളാണ്. അവിടെ അറുപത്തൊന്നായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിമൂന്ന് ബെഡുകളുണ്ട്. ആകെ ബെഡുകളുടെ അറുപത്തൊന്ന് ദശാംശം ഏഴ് ശതമാനം. ഇവർ കൂടി സമർപ്പിക്കുന്ന സേവനമാണ് കേരളത്തിലെ ആരോഗ്യരംഗത്തിന്റെ ശക്തി. ധർമാശുപത്രികളും മിഷണറി ആശുപത്രികളും സൗജന്യ ചികിത്സയിലൂടെയും ഉപദേശങ്ങളിലൂടെയും ഉണ്ടാക്കിയ മാറ്റമാണിത്. ഇന്ന് ആരോഗ്യരംഗം കൂറ്റൻ കച്ചവടമാണ്. മിഷണറി ആശുപത്രികളിൽ പോലും അതാണ് സ്ഥിതി. വൻ മുതൽ മുടക്ക് വേണം. പിടിച്ചു നിൽക്കാനാവാതെ ഇരുന്നൂറോളം സ്വകാര്യ ആശുപത്രികൾ പൂട്ടി. രണ്ടായിരത്തി പതിനൊന്നിന് ശേഷം തൊണ്ണൂറ്റി ഒമ്പത് ആശുപത്രികൾ പൂട്ടിയെന്ന് കേരളത്തിലെ പ്രൈവറ്റ് ഹോസ്പിറ്റൽ അസോസിയേഷൻ വെളിപ്പെടുത്തി. ആയിരത്തി തൊള്ളായിരത്തി അറുപത് മുതലെങ്കിലും മലയാളി ആരോഗ്യ പരിപാലനത്തിൽ ഏറെ ശ്രദ്ധിക്കുന്നുവെന്നാണ് കണക്ക്.
കേരളത്തിലെ ഒരു ന്യൂക്ലിയർ ഫാമിലി ആരോഗ്യ പരിപാലനത്തിനായി മാസം രണ്ടായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തി ആറ് രൂപ ചെലവാക്കുന്നുവെന്നാണ് കണക്ക്. ഇത് മുതലാക്കുവാൻ കൂറ്റൻ അന്താരാഷ്ട്ര കമ്പനികൾ വരികയാണ് കേരളത്തിലേക്ക്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയഞ്ചിൽ ന്യൂയോർക്കിൽ പീറ്റർ പീറ്റേഴ്സണും സ്റ്റീഫൻ ഷവർസ്മാനും ചേർന്ന് സ്ഥാപിച്ച ഗ്ലോബൽ ഇൻവെസ്റ്റ്മെന്റ് കമ്പനിയായ ബ്ലാക്ക് സ്റ്റോണിന്റെ ക്വാളിറ്റി കെയർ ഇന്ത്യ ലിമിറ്റഡ് ഇന്ത്യയിൽ കോടിക്കണക്കിന് രൂപ മുതൽ മുടക്കി തുടങ്ങി. Real estate, private equity, life sciences മേഖലകളിൽ കച്ചവടം നടത്തുന്ന ബ്ലാക്ക് സ്റ്റോണിന്റെ മുതൽ മുടക്ക് ഒന്നേ ദശാംശം ഒന്ന് ട്രില്യൺ ഡോളറാണ്. ക്വാളിറ്റി കെയർ ഇന്ത്യ ലിമിറ്റഡ് ഹൈദരാബാദിലെ പ്രശസ്തമായ കെയർ ഹോസ്പിറ്റലിന്റെയും കേരളത്തിന്റെ കിംസിന്റെയും എൺപത് ശതമാനം ഓഹരി സ്വന്തമാക്കി. മൂവായിരത്തി മുന്നൂറ് കോടിയാണ് മുടക്കിയത്. മൂവായിരത്തി എണ്ണൂറ് കിടക്കകളുണ്ട് ഈ ആശുപത്രികളിൽ. തിരുവനന്തപുരം, കോട്ടയം, കൊല്ലം, പെരിന്തൽമണ്ണ എന്നിവിടങ്ങളാണ് കിംസിന് ശാഖകൾ ഉള്ളത്. ഇപ്പോഴത്തെ M D M A Shahadulla കിംസിന്റെ ഇരുപത് ശതമാനം ഓഹരി നിലനിർത്തുന്നു. ആസ്റ്റർ സിറ്റി, ലേക്ക് ഷോർ തുടങ്ങിയ കോടികൾ വിലപിടിപ്പുള്ള ആശുപത്രികളും ഇവർ സ്വന്തമാക്കുവാൻ പോകുന്നു. കോവിഡ് കാലത്ത് നടന്ന സ്പ്രിംഗ്ലർ കച്ചവടം ആരും മറന്നിരിക്കില്ല. കച്ചവടം നടത്തിയത് ശിവശങ്കർ ആയാലും വീണയായാലും അതിന് മന്ത്രി ശൈലജ എതിരായിരുന്നു എന്ന് ശിവശങ്കർ പറഞ്ഞതായുള്ള സ്വപ്ന സുരേഷിന്റെ വെളിപ്പെടുത്തൽ ജനങ്ങളുടെ മുന്നിലുണ്ട്. കേരളത്തിലെ ജനങ്ങളുടെ ആരോഗ്യ വിവരം മുഴുവൻ സ്പ്രിംഗ്ലർ കമ്പനി കൊണ്ടുപോയി. കേരളത്തിലെ ജനങ്ങളുടെ ആരോഗ്യം കച്ചവടം ചെയ്യാൻ ഉദ്ദേശിക്കുന്ന കുത്തകകൾ. ഇത്തരം കച്ചവടങ്ങൾ നടത്തുന്നത് എന്തിനെന്ന് വ്യക്തമല്ലേ? ഇത്തരം കച്ചവടങ്ങളുടെ അനുഭവങ്ങൾ വരുമ്പോൾ പിണറായി സർക്കാർ പറയുന്നതും കണ്ണടച്ച് വിശ്വസിക്കാനാവില്ല. കരിമണൽ കമ്പനിക്കാരുടെ സർവീസ് ചാർജ് പോലെ ഒന്ന്. പേപ്പട്ടി വിഷം കുത്തിവയ്ക്കപ്പെട്ട രോഗികൾ പോലും മരിക്കുന്ന സാഹചര്യം വന്നാലും മരുന്ന് നിർമ്മാതാക്കൾക്കെതിരെ ഒരക്ഷരം ആരും പറയില്ല. അതും കേരളത്തിന്റെ അവസ്ഥയാണ്. കേരളത്തിലെ ആരോഗ്യരംഗം വെന്റിലേറ്ററിലാണെന്ന് പ്രതിപക്ഷ ആരോപണത്തെ മുഖ്യമന്ത്രിമാരും മന്ത്രിമാരും എതിർക്കുന്നു. ഇവർ പ്രതിപക്ഷത്തേക്ക് മാറിയാൽ അപ്പോൾ തുടങ്ങും കേരളത്തിലെ ആരോഗ്യരംഗം വെന്റിലേറ്ററിൽ എന്ന വിലാപം. പ്രതിപക്ഷം ഭരണകക്ഷിയായാൽ അവർക്ക് എല്ലാം നല്ലതും ആവും. പക്ഷേ ജനങ്ങൾക്ക് അതല്ല അനുഭവം. എല്ലാം പുറത്തുനിന്ന് വാങ്ങി ധർമാശുപത്രിയിലെ ചികിത്സ തേടുക. എന്നാലും സ്വകാര്യ ആശുപത്രികളെക്കാൾ ചെലവ് കുറവാകും. ചെലവ് വഹിക്കാവുന്ന സമ്പന്നൻ പോലും സർക്കാർ ആശുപത്രികളിൽ ചികിത്സയ്ക്ക് വരുന്നുവെന്ന മുഖ്യമന്ത്രിയുടെ അവകാശവാദം മുഴുവൻ തെറ്റല്ല. ചില ഡോക്ടർമാരെ കാണാൻ അങ്ങനെയുള്ളവർ വന്നേക്കാം. പക്ഷേ അതല്ല സ്ഥിതി. വല്ലതും മാർഗമുള്ളവൻ സ്വകാര്യ ആശുപത്രിയിൽ മാത്രമാവും പോവുക. അവരെയാവും കൂറ്റൻ കുത്തകകൾ തട്ടിക്കൊണ്ടുപോവുക. ഉടുതുണിക്ക് മറുതുണിയില്ലാതെ സർക്കാർ ആശുപത്രികളിൽ വരുന്നവരെ അവർക്കെന്തിനു വേണം? മന്ത്രി സജി ചെറിയാൻ കോവിഡ് കാലത്ത് സ്വകാര്യ ആശുപത്രിയിൽ പോയതുകൊണ്ട് തന്റെ ജീവൻ രക്ഷപ്പെട്ടു എന്ന പ്രസ്താവന സാധാരണക്കാരന്റെ വികാരം തന്നെയാണ്. അതിനു ബദലായി തനിക്ക് കോവിഡ് വന്നപ്പോൾ സർക്കാർ ആശുപത്രി വഴിയാണ് രക്ഷപ്പെട്ടതെന്ന് എം എ ബേബി പറഞ്ഞതും സത്യമാവണം. പക്ഷേ ബേബിക്ക് അവിടെ കിട്ടിയത് വി ഐ പി പരിഗണനയാവും. പരിശോധിക്കാൻ തരാതരം ഡോക്ടർമാർ, ശുശ്രൂഷിക്കാൻ നഴ്സുമാർ, മരുന്ന്, ഇതൊന്നുമില്ലാത്ത വലിയ ഒരു കൂട്ടം കേരളത്തിലുണ്ട്. അവർക്ക് സങ്കടങ്ങളുണ്ട്. ഇല്ലെന്ന് പ്രസ്താവന ഇറക്കിയാൽ അവ ഇല്ലാതാവില്ല.
മുഖ്യമന്ത്രി പിണറായി വിജയൻ ചികിത്സയ്ക്കായി അമേരിക്കയിലെ മയോ ക്ലിനിക്കിലേക്ക് പോയി. രണ്ടായിരത്തി പതിനാറ് മുതൽ അദ്ദേഹത്തെ ചികിത്സിക്കുന്നത് മയോ ക്ലിനിക്കിലാണ്. രണ്ടായിരത്തി പതിനെട്ട് സെപ്റ്റംബറിലും രണ്ടായിരത്തി പത്തൊമ്പതിലും രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ രണ്ടു വട്ടവും അദ്ദേഹം അമേരിക്കയിൽ ചികിത്സയ്ക്ക് പോയി. മയോ ക്ലിനിക്കിലെ അദ്ദേഹത്തിന്റെ ചികിത്സയ്ക്ക് ഇതുവരെ കേരളം ചെലവാക്കിയത് എഴുപത്തിരണ്ട് ദശാംശം പൂജ്യം ഒമ്പത് ലക്ഷം രൂപയാണ്. ഇവർ തന്നെ ഉണ്ടാക്കുന്ന നിയമമനുസരിച്ച് ഇവർക്ക് അതിനുള്ള നിയമപരമായ അവകാശമുണ്ട്. ഇത്തരം അവകാശങ്ങളൊന്നുമില്ലാത്ത സാധാരണക്കാർക്കുള്ള അഭയമാണ് മെഡിക്കൽ കോളേജുകൾ. അവിടെ അത്യാവശ്യം സൗകര്യങ്ങൾ ഉണ്ടാക്കാതെ കേരളം ആരോഗ്യരംഗത്ത് വളരെ മുന്നിലാണെന്ന് പറയുന്നതുകൊണ്ട് എന്ത് പ്രയോജനം? കമ്മ്യൂണിസ്റ്റ് മന്ത്രിമാർ പണ്ട് ചികിത്സയ്ക്ക് പോയിരുന്നത് ചൈനയിലും മോസ്കോയിലും ആയിരുന്നതുകൊണ്ട് മുഖ്യമന്ത്രി ചൈനയ്ക്കോ റഷ്യയ്ക്കോ ക്യൂബയ്ക്കോ പോകാത്തതിൽ ആർക്ക് സങ്കടം പറയാനാവും? സി അച്യുതമേനോനും ഇ എം എസും മോസ്കോയ്ക്കും ചൈനയ്ക്കും ചികിത്സയ്ക്ക് പോയ മുഖ്യമന്ത്രിമാരാണ്. മുഖ്യമന്ത്രിക്ക് അതിന് അർഹതയുണ്ട്. അദ്ദേഹം പോകുന്നു. അതിനെ പരിഹസിക്കുന്നവർ ഉണ്ടാകും. അതിന് തിരിച്ചടിയായി നെഹ്റുവും ഗാന്ധിയും പഠിക്കുവാൻ സ്വന്തം ചെലവിൽ പോയതെല്ലാം ഉദാഹരണമാക്കുന്നവർ വിവാദം കത്തിയുയരണം എന്ന് ആഗ്രഹിക്കുന്നവരാണ്. പണ്ട് വി എസ് വിദേശ ചികിത്സയ്ക്ക് പോയി വന്ന കാലത്ത് പത്രക്കാരോട് ചോദിച്ചു, ഇവിടെ കിടന്നു ഞാൻ ചാകണമെന്നാണോ? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിരണ്ട് ജൂൺ മൂന്നിന് മുഖ്യമന്ത്രി കരുണാകരന് പള്ളിപ്പുറത്ത് വെച്ച് അപകടമുണ്ടായപ്പോൾ അദ്ദേഹത്തെ ചികിത്സിച്ചത് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലും ശ്രീചിത്രയിലും ആയിരുന്നു. അവസാനമാണ് അമേരിക്കയ്ക്ക് അയച്ചത്. ആന്റണി വിദേശത്ത് പോകാറില്ല. ഇതൊന്നും സമാനങ്ങളല്ല. സർക്കാർ ആശുപത്രിയിൽ മരുന്നും ഉപകരണങ്ങളും ഇല്ലാത്തതിനും കെട്ടിടം ഇടിഞ്ഞു വീണ് രോഗിയോ കൂട്ടിരിപ്പുകാരിയോ മരിക്കുന്നതിനും ന്യായവും ഇല്ല. മരിച്ച ബിന്ദുവിന്റെ കുടുംബത്തെ ആരോഗ്യമന്ത്രി വീണ ജോർജും ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ബിന്ദുവും വി എൻ വാസവനും വീട്ടിലെത്തി ആശ്വസിപ്പിച്ചു. അവർക്ക് സഹായ വാഗ്ദാനം ചെയ്തു. എല്ലാം നല്ല മാതൃകകളാണ്. അതുകൊണ്ട് ബലക്ഷയം വന്ന കെട്ടിടം ഇടിയാതിരിക്കില്ല. അത്തരം ദുരന്തങ്ങൾ ഒഴിവാക്കുന്നതിനാണ് മന്ത്രി മുൻകൈ എടുക്കേണ്ടത്. പക്ഷേ ജനം ഒരു കാര്യം കൂട്ടി വായിക്കും. പൂക്കോട് വെറ്റിനറി കോളേജിൽ സഹപാഠികൾ കൊന്ന സിദ്ധാർത്ഥനെ അദ്ദേഹത്തിന്റെ കുടുംബത്തിന് ഏഴ് ലക്ഷം രൂപ സഹായം കൊടുക്കുവാൻ ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ ഒന്നിന് വിധിച്ചു. സർക്കാർ കൊടുക്കില്ല. കേരളം ഹൈക്കോടതിയിൽ പോയി. ഹൈക്കോടതി വിധിച്ചു പണം കൊടുക്കുക. സർക്കാരിനിപ്പോൾ കാശ് കൊടുക്കാറായി. കൊന്നത് എസ് എഫ് ഐക്കാരാണെങ്കിൽ എല്ലാം ഇഴയുമെന്നല്ലേ ഈ സംഭവം പറയുന്നത്. കേരളത്തിലെ ആശാവർക്കർമാർ പ്രതിമാസം പതിനായിരം രൂപ ചോദിക്കുന്നത് തെറ്റെന്ന് പറഞ്ഞ് അവരുടെ സമരത്തെ പലതരത്തിൽ ഇല്ലാതാക്കുവാൻ നോക്കുന്ന സി ഐ ടി യുക്കാർ ജൂലൈ ഒമ്പതിന് ഒരു അഖിലേന്ത്യാ ബന്ദ് നടത്തി. നടന്നത് കേരളത്തിൽ മാത്രം. A I T U C, I N T U C, C I T U, Hindu Mahasabha, സ്വയം തൊഴിൽ ചെയ്യുന്ന വനിതാ association, labour progressive federation, U T U C എന്നിവരാണ് പണിമുടക്കിയത്. പണിമുടക്ക് വൻ വിജയമായിരുന്നുവെന്നാണ് സംഘാടകർ പറയുന്നത്. തൊഴിലാളി വിരുദ്ധ, കർഷക വിരുദ്ധ, കോർപ്പറേറ്റ് അനുകൂല നയങ്ങൾക്കെതിരെ പ്രതിപക്ഷ യൂണിയനുകൾ ജൂലൈ ഒമ്പതിന് നടത്തിയ പണിമുടക്കിൽ ഇരുപത്തി അഞ്ച് കോടി തൊഴിലാളികൾ പങ്കെടുത്തു പോലും.
കോൺഗ്രസ് ഭരിക്കുന്ന കർണാടകത്തിലും തെലങ്കാനയിലും ആം ആദ്മിയുടെ പഞ്ചാബിലും മമതയുടെ ബംഗാളിൽ പോലും സമരം നടന്നില്ല. കേരളത്തിൽ മാത്രമായി അഖിലേന്ത്യാ സമരം ഒതുങ്ങി. ഇവിടെയൊന്നും ജനത്തിന് ഈ നയത്തോട് എതിർപ്പില്ല പോലും. രണ്ടായിരത്തി ഇരുപതിലും രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലും രണ്ടായിരത്തി ഇരുപത്തിനാലിലും നടന്ന അഖിലേന്ത്യാ സമരങ്ങളും കേരളത്തിൽ മാത്രമായിരുന്നു. എന്നിട്ടും കേരളത്തിൽ അഖിലേന്ത്യാ സമരം നടത്തുന്നു. കേരളത്തിൽ മാത്രം നടന്ന സമരത്തിലെ രണ്ട് ആവശ്യങ്ങൾ ഇവയാണ്. മിനിമം വേതനം ഇരുപത്തി ആറായിരം രൂപയാക്കുക, മിനിമം പെൻഷൻ ഒമ്പതിനായിരം രൂപയാക്കുക. ഈ ആവശ്യം ഉന്നയിച്ച് സമരം ചെയ്യാൻ സി ഐ ടി യുവിന് എന്തേ ഒരു വിഷമവുമില്ല. വിലക്കയറ്റം തടയുക, ലേബർ കോഡുകൾ പിൻവലിക്കുക, പൊതുമേഖലാ വിൽപ്പന അവസാനിപ്പിക്കുക, സ്കീം വർക്കർമാരെ തൊഴിലാളികളായി അംഗീകരിക്കുക എന്നിവയാണ് മറ്റാവശ്യങ്ങൾ. പാർലമെന്റ് പാസാക്കിയ നാല് ലേബർ നിയമങ്ങൾ റദ്ദാക്കണമെന്നും അവ തൊഴിലാളി വിരുദ്ധമാണെന്നും സമരക്കാർ പറയുന്നു. ഇവ ജോലി സമയം കൂട്ടുകയും തൊഴിലാളികളുടെ പണിമുടക്ക് കൂടുതൽ ബുദ്ധിമുട്ടാക്കുകയും ചെയ്യുന്നു. തൊഴിൽ നിയമം ലംഘിക്കുന്ന ഉടമകൾക്കുള്ള ശിക്ഷ കുറച്ചു. കരാർ തൊഴിലാളികളെ നിയമിക്കൽ സാർവത്രികമാക്കുന്നു എന്ന ആക്ഷേപങ്ങളും ഉന്നയിക്കുന്നു. പേപ്പട്ടിയെ കണ്ട് ജനം ഓടുന്നത് പേപ്പട്ടിയെ ഭയന്നിട്ടല്ല, ജീവനിൽ പേടിച്ചാണ്. ഇവിടെയും സമരമോർത്ത് വീട്ടിലിരിക്കുന്നത് അതുകൊണ്ടാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ സ്വന്തം ഓട്ടോയിൽ കുടുംബത്തോടൊത്ത് അമ്പലത്തിൽ പോയവനെ പിടിച്ചിറക്കി അടിച്ചവശനാക്കി ഓട്ടോയും തല്ലി തകർത്തത് ജനം ഓർക്കുന്നു. അതിനെ അന്ന് സി ഐ ടി യു നേതാവ് എളമരം കരീം ന്യായീകരിച്ചപ്പോൾ കരീമിനാണ് ഈ അനുഭവമെങ്കിൽ എന്താവും പ്രതികരണം എന്ന് ചോദിച്ച മാധ്യമ പ്രവർത്തകനെതിരെ കലാപത്തിന് ആഹ്വാനം ചെയ്തതിന് കേസെടുത്തു പിണറായിയുടെ പോലീസ്. തിരുവനന്തപുരം റീജിയണൽ ക്യാൻസർ സെന്ററിൽ ചികിത്സയ്ക്ക് വന്നു മടങ്ങിയ ക്യാൻസർ രോഗികളെ ബസ്സിൽ നിന്നും പൊതുനിരത്തിൽ ഇറക്കിവിട്ടു മനുഷ്യസ്നേഹത്തിന്റെ ഈ മഹാഗായകർ. ആശാസമരത്തെ എതിർക്കുന്ന C I T U C P എമ്മിന് ഏതെങ്കിലും തരത്തിൽ അധികാരം കിട്ടിയാൽ ഇത് തന്നെ ചെയ്യുമെന്നല്ലേ അനുഭവം. കേരള സർക്കാർ സമരത്തിന് ഡയസ്നോൺ ഏർപ്പെടുത്തിയത് തന്നെ നല്ല അടയാളമല്ലേ? മുൻ ചീഫ് ജസ്റ്റിസ് ഡി വൈ ചന്ദ്രചൂഡും ഭാര്യ കൽപ്പനദാസും അദ്ദേഹത്തിന്റെ ഔദ്യോഗിക വസതിയെ ഒഴിയാനെടുത്ത കാലതാമസത്തിന്റെ കാരണം കേട്ടപ്പോൾ ഹൃദയമുള്ളവരെല്ലാം പറഞ്ഞു, അവർ കുറെ കാലം കൂടി അവിടെ ജീവിക്കട്ടെ. ജനിതക രോഗം ബാധിച്ച രണ്ട് പുത്രിമാർ അവർക്കുണ്ട്. വീൽചെയറിൽ ജീവിക്കുന്ന കുട്ടികൾ. അവർക്ക് വേണ്ട സൗകര്യങ്ങൾ പുതിയ വീട്ടിൽ ക്രമീകരിക്കുകയാണ്. അതാണ് സമയമെടുക്കാൻ കാരണം. രണ്ടാഴ്ചയ്ക്കകം മാറാം, ചന്ദ്രചൂഡ് പറഞ്ഞു. ജനിതക വൈകല്യമുള്ള കുട്ടികളെ ഓർക്കുവാനും അവർക്കൊപ്പം നിൽക്കുവാനും ഇത് സുമനസുകളെ പ്രേരിപ്പിക്കുന്നു. ഫാദർ സ്റ്റാൻസ്വാമിയുടെ ഓർമ്മ ജൂലൈ അഞ്ചിന് ഒരിക്കൽ കൂടി പുതുക്കപ്പെട്ടു. ഭീമ കൊറേഗാവ കേസിൽ പ്രതിയാക്കപ്പെട്ട് മുംബൈ ജയിലിൽ ജുഡീഷ്യൽ കസ്റ്റഡിയിൽ വെച്ചിരുന്ന ഫാദർ സ്റ്റാൻസ്വാമി അന്തരിച്ചത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് ജൂലൈ അഞ്ചിനായിരുന്നു. എൺപത്തിനാല് വയസ്സിലാണ് ഈ ഈശോസഭാ വൈദികൻ കള്ളക്കേസിൽ പ്രതിയാക്കപ്പെട്ട് ജയിലിലായത്. ബി ജെ പി സർക്കാർ അതിന്റെ പേരിൽ ആഗോളതലത്തിൽ വല്ലാതെ വിമർശിക്കപ്പെട്ടു. പക്ഷേ പാർക്കിൻസൺ രോഗിയായിരുന്ന അച്ഛന് വെള്ളം കുടിക്കുവാൻ അടുപ്പുള്ള പാത്രം പോലും സർക്കാർ അനുവദിച്ചില്ല.
ശരാശരി മലയാളി ഇന്ന് ഏറ്റവും ഭയപ്പെടുന്നത് ആരെയെന്ന ചോദ്യത്തിന് ഒറ്റ ഉത്തരമുണ്ട്: തെരുവു നായ്ക്കൾ. സ്കൂളിൽ പോകുന്ന കുട്ടികളെ മാത്രമല്ല, വീട് വിട്ട് പുറത്തിറങ്ങുന്ന ആരെയും പട്ടി ഓടിച്ചിട്ട് കടിക്കുന്ന കാലമായി. വീട്ടുമുറ്റത്ത് കളിച്ചുകൊണ്ട് നിൽക്കുന്ന കുട്ടികൾക്ക് വരെ നായുടെ കടി ഏറ്റ സംഭവങ്ങൾ ധാരാളമുണ്ട്. തെരുവു നായ്ക്കൾ മൂലം ട്രാഫിക് അപകടങ്ങൾ ഉണ്ടാകുന്നു. എന്നിട്ടുമെന്തേ നമ്മുടെ ജനപ്രതിനിധികൾ ഉണരുന്നില്ല? നിയമസഭയിൽ വഴിപാട് പോലെ ഒരു ചോദ്യമോ സബ്മിഷനോ ഒക്കെ വരും. സ്ഥിരം പറയുന്ന ഉത്തരം മന്ത്രി പറയും, കർമ്മം കഴിയും. ഇവരാരും എവിടെയും നടന്നു പോകാറില്ല. അഥവാ നടന്നാൽ തന്നെ ഒരു പറ്റം അനുചരർ കൂടെ കാണും. ഒരു പട്ടിക്കും അവരെ കടിക്കാനാവില്ല. അതുകൊണ്ട് തന്നെ പട്ടിയെ പേടിക്കേണ്ട കാര്യവും അവർക്കില്ല. അപ്പോഴാണ് ജോസ് കെ മാണി തെരുവു നായ്ക്കളുടെ പ്രശ്നം ചർച്ച ചെയ്യാനും ഈ ശല്യം ഇല്ലാതാക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കുന്നതിനുമായി നിയമസഭയുടെ പ്രത്യേക സമ്മേളനം വിളിച്ചു കൂട്ടണമെന്ന ആവശ്യവുമായി രംഗത്ത് വരുന്നത്. കേരള കോൺഗ്രസ് എം ചെയർമാനായ ജോസ് കെ മാണി ഇടതുമുന്നണിയുടെ പ്രമുഖനായ നേതാവുമാണ്. മുഖ്യമന്ത്രി വിളിച്ചുകൂട്ടിയ കേരളത്തിലെ എം പിമാരുടെ യോഗത്തിൽ ഉന്നയിച്ച ശേഷമാണ് ജോസ് ഈ ആവശ്യം പരസ്യമായി ഉന്നയിക്കുന്നത്. ജൂലൈ ഒമ്പതിന് പണിമുടക്ക് ദിനത്തിൽ തിരുവനന്തപുരത്ത് ഏഴുപേരെ പട്ടി കടിച്ച് ആശുപത്രിയിലാക്കി. കണ്ണൂരിൽ ജൂൺ പതിനേഴിന് അമ്പത് പേരെയാണ് ഒരു തെരുവുനായ് ഓടി നടന്ന് കടിച്ചത്. പിറ്റേന്ന് നായ് ചത്തു. നായ കടിച്ചവരിൽ വീട്ടുമുറ്റത്ത് പിച്ചു നിന്ന ഒന്നര വയസ്സുകാരി വരെ ഉണ്ടായിരുന്നു. നായ്ക്കളെ ഭയന്ന് പുറത്തിറങ്ങാനാവാത്ത സംസ്ഥാനമായിരിക്കുകയാണ് കേരളം. അഞ്ചു മാസത്തിനിടെ ഒരു ലക്ഷത്തി അറുപത്തയ്യായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തഞ്ച് പേർക്ക് കടിയേറ്റു. പതിനേഴ് പേർ മരിച്ചു. കേരള ജനതയുടെ സ്വൈര്യ ജീവിതത്തെ വല്ലാതെ ഭീതിപ്പെടുത്തുന്ന തെരുവുനായ്ക്കളുടെ ശല്യം പരിഹരിക്കുന്നതിന് പ്രത്യേക നിയമസഭാ സമ്മേളനം വിളിച്ചുകൂട്ടണം. കേരളത്തിലെ ഓരോ ജില്ലയിലും മുപ്പത്തയ്യായിരം മുതൽ അമ്പതിനായിരം വരെ തെരുവുനായ്ക്കൾ ഉണ്ടെന്നാണ് കണക്ക്. ഓരോ പഞ്ചായത്തിലും അഞ്ഞൂറ് തെരുവുനായ്ക്കളെങ്കിലും ഉണ്ട്. ഇവയെ ഭയന്ന് തെരുവിൽ ഇറങ്ങാനാവുന്നില്ല. ഉടമസ്ഥനില്ലാത്ത മുഴുവൻ നായ്ക്കളെയും പിടികൂടണം. പേപ്പട്ടി മരണമുണ്ടായി ഒരു കിലോമീറ്ററിനുള്ളിലുള്ള എല്ലാ തെരുവുനായ്ക്കളെയും കൊല്ലാൻ നിയമം വേണം. തെരുവുനായ ഇല്ലാത്ത തെരുവില്ലാത്ത നിലയിലായി കേരളം. സ്വൈര്യജീവിതം അസാധ്യമാകും വിധം ഭീകരമായി അവയുടെ വിഹാരം. നായ്ക്കളെ ഭയന്ന് വീട്ടിൽ നിന്നും പുറത്തിറങ്ങാൻ മടിക്കുന്ന കാലമായി. കേരളത്തിലെ ഏറ്റവും നല്ല വരുമാന മേഖലയായ ടൂറിസത്തെ ഈ ശല്യം വല്ലാതെ ബാധിക്കുന്ന നിലയാണ്. രണ്ടായിരത്തി ഒന്നിലെ ഇന്ത്യൻ ഡോഗ് ആക്ട് മൂലം നായ്ക്കളെ കൊല്ലുന്നതിനുള്ള തടസ്സം നീക്കണം. ജല്ലിക്കെട്ട് നിരോധിച്ചപ്പോൾ തമിഴ്നാട് സർക്കാർ പുതിയ നിയമനിർമ്മാണം നടത്തിയതുപോലെ കേരളവും നടത്തണം. പക്ഷിപ്പനിയും പന്നിപ്പനിയും ഒക്കെ ബാധിക്കുമ്പോൾ ആ പ്രദേശത്തുള്ള പന്നികളെയും കോഴിയെയും താറാവിനെയും കൊല്ലുന്നത് പോലെ സമീപനം ഉണ്ടാവണം. കാട്ടുപന്നികളെ കൊന്നാൽ വനത്തിലുള്ള കടുവയ്ക്കും പുലിക്കും ഭക്ഷണം ഇല്ലാതാകുമെന്ന് ഒരു കേന്ദ്രമന്ത്രി പറഞ്ഞു. എങ്കിൽ ഈ നായ്ക്കളെ പിടിച്ച് ഉൾക്കാട്ടിൽ വിട്ടാൽ വന്യമൃഗങ്ങൾക്ക് ഭക്ഷണമാവില്ലേ? ഈ ചോദ്യം എം പിമാരുടെ സമ്മേളനത്തിൽ ചോദിച്ചപ്പോൾ എല്ലാവരും ചിരിച്ചു.
പലരും വിഷയത്തിന്റെ ഗൗരവം അറിയുന്നില്ല. മുഖ്യമന്ത്രിക്ക് മനസ്സിലായിട്ടുണ്ട്. അടുത്ത മാസം നിയമസഭ ചേരാനും വന്യമൃഗങ്ങളെക്കുറിച്ചും തെരുവുനായ്ക്കളെക്കുറിച്ചും ചില നിയമങ്ങൾ പാസാക്കാനും സാധ്യത ഉണ്ടെന്ന് ജോസ് കരുതുന്നു. കുത്തിവയ്പ്പെടുത്താലും പേയിളകില്ലെന്ന് ഉറപ്പില്ലാത്ത നിലയിലായി കാര്യങ്ങൾ. ശക്തമായ നിയമസംരക്ഷണമാണ് തെരുവുനായ്ക്കൾക്കുള്ളത്. ഇതും മാറണം. ഇവർക്കു വേണ്ടി ഏറ്റവും പ്രഗത്ഭരായ അഭിഭാഷകർ കോടതിയിൽ ഹാജരാകുന്നു. നായ്ക്കളോടുള്ള സ്നേഹത്തെക്കാൾ പേപ്പട്ടി വിഷ നിർമ്മാതാക്കളുടെ താല്പര്യങ്ങളാണ് സംരക്ഷിക്കപ്പെടുന്നതെന്ന് കരുതാൻ ന്യായങ്ങളുണ്ട്. കേരളത്തിൽ പേപ്പട്ടി വിഷ പ്രതിരോധ കുത്തിവയ്പ്പെടുത്തിട്ടുമുണ്ടായ മരണങ്ങളിൽ പോലും മരുന്നിന്റെ ഗുണനിലവാരം ആരും സംശയിച്ചില്ല എന്നത് ശ്രദ്ധിക്കപ്പെടേണ്ടതാണ്. ഇപ്പോഴത്തെ അംഗീകൃത നായ് പദ്ധതികളൊന്നും ഫലപ്രദമല്ല. വന്ധീകരണ ശസ്ത്രക്രിയയാണ് ഒന്ന്. ഒരു ഡോക്ടർക്ക് പരമാവധി മൂന്ന് വന്ധീകരണ ശസ്ത്രക്രിയയാണ് ദിവസം നടത്താനാവുക. മുപ്പത് ഡോക്ടർമാർക്ക് നൂറ് നായ്ക്കളെ. ഈ കണക്കനുസരിച്ച് ഇരുപത്തയ്യായിരം നായ്ക്കളെയാണ് ഒരു വർഷം വന്ധീകരിക്കാനാവുക. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കേരളത്തിൽ മൂന്ന് ദശാംശം ഒന്ന് ആറ് ലക്ഷം ജനങ്ങൾ പട്ടികടിയേറ്റ് ആശുപത്രികളിലെത്തി. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇരുപത്തി ആറ് പേർ പേവിഷബാധ മൂലം മരിച്ചു. രണ്ടായിരത്തി പതിനേഴിൽ ഒന്നേ ദശാംശം മൂന്ന് അഞ്ച് ലക്ഷമായിരുന്നു ഇങ്ങനെ ആശുപത്രികളെ സമീപിച്ചത്. നൂറ്റി മുപ്പത്തിമൂന്ന് ശതമാനം വർധന. തിരുവനന്തപുരം ജില്ലയിലാണ് ഏറ്റവും അധികം, അമ്പതിനായിരത്തി എണ്ണൂറ്റി എഴുപത്. കൊല്ലത്ത് മുപ്പത്തേഴായിരത്തി അറുന്നൂറ്റി പതിനെട്ടും എറണാകുളത്ത് മുപ്പത്തിരണ്ടായിരത്തി എൺപത്തിയാറും പാലക്കാട് മുപ്പത്തൊന്നായിരത്തി മുന്നൂറ്റി മൂന്നും തൃശൂരിൽ ഇരുപത്തൊമ്പതിനായിരത്തി മുന്നൂറ്റി അറുപത്തിമൂന്നും കേസുകൾ ഉണ്ടായി. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ പാർലമെന്റിൽ സമർപ്പിച്ച കണക്കനുസരിച്ച് മുപ്പത് ദശാംശം അഞ്ച് ലക്ഷം പേരെയാണ് പട്ടി കടിച്ചത്. ഇതുമൂലം ഇരുന്നൂറ്റി എൺപത്തി ആറ് മരണം സംഭവിച്ചു. കടികൊണ്ട് ജനം കൂട്ടമായി ആശുപത്രികളിലെത്തി. തെരുവുനായ്ക്കളുടെ കടിയേൽക്കുന്നവർക്ക് സർക്കാർ നഷ്ടപരിഹാരം കൊടുക്കണമെന്നാണ് വ്യവസ്ഥ. രണ്ടായിരത്തി പതിനെട്ടിലെ സുപ്രീം കോടതി വിധിയനുസരിച്ച് ജസ്റ്റിസ് സിരിജഗൻ കമ്മീഷൻ ഇതിനായി നിയോഗിക്കപ്പെട്ടിട്ടുമുണ്ട്. കടിയേറ്റവർക്ക് മുപ്പതിനായിരം മുതൽ പതിനേഴ് ലക്ഷം രൂപ വരെ കമ്മീഷൻ നഷ്ടപരിഹാരം വിധിച്ചിട്ടുണ്ട്. കൊടുക്കാൻ സർക്കാരിന്റെ കയ്യിൽ പണം വേണ്ടേ? ഒന്നും പറഞ്ഞതുകൊണ്ടായില്ലല്ലോ, നടപടികൾ വേണ്ടേ? എല്ലാം ശരിയാക്കിയെന്ന് സർക്കാർ പറയുമ്പോൾ ജനം ചോദിച്ചു പോകുന്നു. World Society for Protection of ആനിമൽസിന്റെ പഠനമനുസരിച്ച് ഭക്ഷ്യവസ്തുക്കളുടെ ലഭ്യത, ഇറച്ചി, മീൻ, മാലിന്യങ്ങൾ എന്നിവയുടെ ലഭ്യത, ഇഷ്ടമൃഗങ്ങളുടെ വളർത്തലിന്റെ ദോഷങ്ങൾ തുടങ്ങിയവയാണ് നായ്പ്പെരുപ്പത്തിന്റെ കാരണം. Centre for Rural Management Kottayam നടത്തിയ പഠനമനുസരിച്ച് രണ്ടായിരത്തി ഇരുപതിൽ ഇന്ത്യയിൽ മുന്നൂറ്റി അമ്പത് ലക്ഷം തെരുവുനായ്കൾ ഉണ്ടായിരുന്നത് രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ അറുന്നൂറ്റി അമ്പത് ലക്ഷമായി. ലോകത്ത് ഏറ്റവും അധികം തെരുവുനായ്ക്കൾ ഇന്ത്യയിലാണ്. ലോകത്തുള്ളതിൽ മുപ്പത്തി ആറ് ശതമാനം തെരുവുനായ്ക്കളും ഇന്ത്യയിലുണ്ട്. പേവിഷബാധ മൂലമുള്ള മരണത്തിലും ദക്ഷിണ പൂർവേഷ്യയിലെ മരണത്തിന്റെ അറുപത്തഞ്ച് ശതമാനവും കേരളത്തിൽ. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പട്ടി കടിച്ചവരുടെ എണ്ണം ഇരുപത്തൊന്ന് ദശാംശം എട്ട് ലക്ഷമായിരുന്നെങ്കിൽ അത് രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ ഇരുപത്തിയേഴ് ദശാംശം അഞ്ച് ലക്ഷമായി. കേരളത്തിൽ രണ്ട് ദശാംശം ഒമ്പത് ലക്ഷം തെരുവുനായ്ക്കൾ ഉണ്ടെന്നാണ് അവരുടെ കണ്ടെത്തൽ. കേരളം കടിയേൽക്കുന്നവരുടെ എണ്ണത്തിൽ ഇന്ത്യയിൽ ആറാമത്.
രണ്ടായിരത്തി പതിമൂന്നിൽ അറുപത്തിരണ്ടായിരത്തി എണ്ണൂറ്റി ഇരുപത് പേരെയാണ് പട്ടി കടിച്ചതെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ എണ്ണം രണ്ട് ലക്ഷത്തി ഇരുപത്തൊന്നായിരത്തി മുന്നൂറ്റി എഴുപത്തി ഒമ്പതായി. കുത്തിവയ്പ്പെടുക്കുന്നവരുടെ എണ്ണവും കൂടുന്നു. രണ്ടായിരത്തി ഇരുപതിൽ ഒന്നേ ദശാംശം ആറ് ലക്ഷം പേരും രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ രണ്ട് ദശാംശം രണ്ട് ഒന്ന് ലക്ഷം പേരും രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ രണ്ട് ദശാംശം എട്ട് ലക്ഷം പേരും രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ മൂന്ന് ദശാംശം പൂജ്യം ആറ് ലക്ഷം പേരും കുത്തിവയ്പ്പെടുത്തു. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി മാത്രം ഇരുപത്തി ആറായിരത്തി അറുപത് പേർ കുത്തിവയ്പ്പെടുത്തു. കുത്തിവയ്പ്പെടുത്തവർ മരിക്കുന്ന സംഭവങ്ങൾ പലതുണ്ടായി. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ആറു പേർ മരിച്ചു. കുത്തിവയ്പ്പെടുക്കുന്നത് വൈകുന്നത് മൂലവും കഴുത്തിലും മുകളിലും കടിയേൽക്കുന്നത് കൊണ്ടുമാണ് ഇത്തരം ദുരന്തങ്ങൾ ഉണ്ടാവുന്നത്. നായ് ജനനിയന്ത്രണ പ്രവർത്തനങ്ങൾക്കായി ഇപ്പോൾ സംസ്ഥാനത്ത് ഇരുപത് കേന്ദ്രങ്ങളാണുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്നിൽ മുപ്പത്തേഴായിരം തെരുവു നായ്ക്കൾക്ക് വാക്സിനേഷൻ എടുത്തു. പതിനേഴായിരത്തി എണ്ണൂറ്റി അറുപത്തഞ്ച് നായ്ക്കളെ വന്ധീകരിച്ചു. അഞ്ച് ദശാംശം ഒന്ന് ലക്ഷം വളർത്തുനായ്ക്കളെ വാക്സിനേഷൻ നടത്തി. മൊത്തം നായ്ക്കളിൽ എഴുപത് ശതമാനത്തിനെങ്കിലും വാക്സിനേഷൻ നടത്തിയാലേ മാറ്റം ഉണ്ടാവൂ. അശാസ്ത്രീയമായ വേസ്റ്റ് മാനേജ്മെന്റ് ഇല്ലാതാക്കണം. നെതർലാൻഡ്, ഭൂട്ടാൻ മോഡലുകൾ പരീക്ഷിക്കണം. ഇതെല്ലാമാണ് അവരുടെ പഠനം പറയുന്നത്. ഇതെല്ലാം ചെയ്തിട്ടും കേരളത്തിൽ നായ്ശല്യം കൂടുന്നു. പുതിയ പരിപാടികൾ വേണം, നിയമനിർമ്മാണം വേണം, ജോസ് ചൂണ്ടിക്കാണിക്കുന്നു. ഇത് ജനവികാരമാണ്. തെരുവ് നായ്ക്കളുടെ കുത്തിവയ്പ്പിന് നാൽപ്പത്തി ഏഴ് ദശാംശം ആറ് കോടി പഞ്ചായത്തുകൾ ചെലവാക്കുന്നു. എന്നാൽ നായ്ക്കൾ പെരുകുന്നതല്ലാതെ വന്ധീകരണം നടക്കുന്നതിന്റെ സൂചനകളില്ല. തെരുവു നായ്ക്കളെ കൊല്ലാനും നിയമം ഉണ്ടാവണമെന്നാണ് ജനം ആഗ്രഹിക്കുന്നത്. വിവാദങ്ങൾ ഉണ്ടാക്കാതെ തന്നെ ജോസും പാർട്ടിയും ഇടതുമുന്നണിയിൽ കരുത്തരാകുന്നുണ്ട്. മുനമ്പം സംരക്ഷണ സമിതി ജൂലൈ ആറിന് കോട്ടയത്ത് വന്ന് ജോസ് കെ മാണിയെ കണ്ടതും ഒരു സൂചനയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ പതിമൂന്നിന് ആരംഭിച്ച സമരമാണ് അവരുടേത്. ഇരുന്നൂറ്റി അറുപത്തെട്ട് ദിവസമായി സമരം നടക്കുന്നു. ഫാദർ ആന്റണി സേവ്യർ, ഫാദർ റോക്കി എന്നിവർ കോട്ടയത്തെത്തി നാൽപ്പത്തഞ്ച് മിനിറ്റ് ജോസുമായി ചർച്ച നടത്തി. വഖഫ് നിയമം വന്നപ്പോൾ ഇടതുമുന്നണിയിലായിട്ടും രാജ്യസഭയിൽ ജോസ് ബില്ലിനെ കണ്ണടച്ച് എതിർത്തില്ല. സഭയുടെ നിലപാടുകളോട് കുറെയെങ്കിലും ആഭിമുഖ്യം പുലർത്തിയത് ജോസാണ്. പ്രശ്നം പരിഹരിക്കുവാൻ ജോസ് സമ്മർദ്ദം ചെലുത്താമെന്ന് പറഞ്ഞിരിക്കുന്നു. ജോസ് ശക്തിപ്പെടുന്നത് സഹിക്കാത്തവർ നിയമസഭാ സമ്മേളനം വിളിക്കണമെന്ന ആവശ്യം ജോസ് ജൂലൈ ആറിന് കോട്ടയത്ത് ഉന്നയിച്ചതോടെ ജോസ് ഇടതുമുന്നണി വിടുന്നുവെന്ന ആരോപണം ഉന്നയിച്ചു. ജോസ് ഡൽഹിയിൽ വെച്ച് രാഹുൽ ഗാന്ധിയുമായും കെ സി വേണുഗോപാലുമായും ചർച്ച നടത്തിയെന്നുവരെ ആയി വാർത്തകൾ. ജോസിനെക്കുറിച്ചും ജോസിന്റെ പാർട്ടിയെക്കുറിച്ചും സഖാക്കൾക്കിടയിൽ സംശയം പരത്താനും അങ്ങനെ കേരള കോൺഗ്രസ് സ്ഥാനാർത്ഥികൾക്ക് ലഭിക്കേണ്ട ഇടതു വോട്ടുകൾ മരവിപ്പിക്കാനുമുള്ള തന്ത്രപൂർവമായ നീക്കമാണ് ഈ മുന്നണി മാറ്റ കഥയെന്ന് ജോസിനോട് അടുപ്പമുള്ളവർ കരുതുന്നു. രാഹുൽ ഗാന്ധിയോ കെ സിയോ അടുത്ത കാലത്തൊന്നും കണ്ടിട്ടില്ല. ഇന്ത്യ മുന്നണിയിലെ അംഗമെന്ന നിലയിൽ മുന്നണി സമ്മേളനം കൂടിയപ്പോൾ കണ്ട വല്ല കാര്യവുമാകണം ഈ കഥയെന്നും പ്രചാരണമുണ്ട്.
ചാനലുകാർ റേറ്റിംഗ് കൂട്ടാനുണ്ടാക്കുന്ന കഥകളാണിത്. ജനാധിപത്യ മുന്നണിക്ക് തെരഞ്ഞെടുപ്പ് വിജയത്തിലുള്ള ഭീതിയുടെ അടയാളമാണ്. ജോസിനെക്കുറിച്ചും ജോസിന്റെ പാർട്ടിയെക്കുറിച്ചും സഖാക്കൾക്കിടയിൽ സംശയം പരത്താനും അങ്ങനെ കേരള കോൺഗ്രസ് സ്ഥാനാർത്ഥികൾക്ക് ലഭിക്കേണ്ട ഇടതുവോട്ടുകൾ മരവിപ്പിക്കാനുമുള്ള തന്ത്രപൂർവമായ നീക്കമാണ് ഈ മുന്നണി മാറ്റ കഥയെന്ന് ജോസിനോട് അടുപ്പമുള്ളവർ കരുതുന്നു. രാഹുൽ ഗാന്ധിയോ കെ സിയോ അടുത്ത കാലത്തൊന്നും കണ്ടിട്ടില്ല. ഇന്ത്യ മുന്നണിയിലെ അംഗമെന്ന നിലയിൽ മുന്നണി സമ്മേളനം കൂടിയപ്പോൾ കണ്ട വല്ല കാര്യവുമാകണം ഈ കഥയെന്ന് പ്രചാരണമുണ്ട്. ചാനലുകാർ റേറ്റിംഗ് കൂട്ടാനുണ്ടാക്കുന്ന കഥകളാണിത്. ജനാധിപത്യ മുന്നണിക്ക് തെരഞ്ഞെടുപ്പ് വിജയത്തിലുള്ള ഭീതിയുടെയും അടയാളമാണ്, അദ്ദേഹം തീർത്തു പറഞ്ഞു. ജോസിനെ നിഗ്രഹിക്കാനുള്ള പുത്തൻ നീക്കമാണിത്. സ്നേഹിച്ചു കൊല്ലുക. ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ മാണി സാറിനെ അങ്ങനെയാണ് പുറത്തെത്തിച്ചത്. അന്ന് മാണി ഇടതുമുന്നണി വിടാതിരുന്നെങ്കിൽ ഇന്ന് കേരളത്തിലെ രണ്ടാമത്തെ പാർട്ടി ആവുമായിരുന്നു. മുപ്പത്തെട്ട് വർഷമായി ജനാധിപത്യ മുന്നണിക്കൊപ്പം നിന്ന മാണിയുടെ പാർട്ടി രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ഇടത്തെത്തിയപ്പോൾ അണികൾ തമ്മിൽ വല്ലാത്ത അകൽച്ചയുണ്ടായിരുന്നു. വോട്ടുകളേറെ ചോർന്നുപോയി. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ അതല്ല സ്ഥിതി. വഴക്കുണ്ടാക്കാത്ത ഒരു ഘടകകക്ഷിയായി ഇടതുമുന്നണിയിൽ ജോസ് കുറെ കൂടി ബന്ധങ്ങൾ ഉള്ളവനായി, അടുപ്പമുണ്ടായി. കൂടുതൽ ജയസാധ്യതകളാണ് മുന്നിൽ. അതുകൊണ്ട് ജോസ് ഇടതുമുന്നണി വിടാൻ സാധ്യതയില്ല. SEELOHANTE KAZCHAKAL ഇനി അടുത്തയാഴ്ച.